നമസ്കാരം. കൊച്ചിയിലെ പള്ളുരുത്തി സെൻറ്റ് റീത്ത പബ്ലിക് സ്കൂളാണല്ലോ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധാകേന്ദ്രമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം. ഏതാനും ദിവസമായി അവിടെ ചില വിവാദങ്ങളുണ്ട്. ഹിജാബിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദമാണ്. ഏതാണ്ട് നൂറ്റി അറുപതോളം മുസ്ലിം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നുമല്ല പ്രശ്നം. ഒരു കുട്ടി മാത്രമാണ് ഹിജാബ് വേണം എന്ന് നിർബന്ധം പിടിക്കുകയും തുടർന്ന് അത് വിവാദമായി രണ്ട് ദിവസത്തോളം സ്കൂൾ അടച്ചിടേണ്ടി വന്നു. അത് വിദ്യാഭ്യാസ മന്ത്രി വരെ ഇടപെടേണ്ട ഒരു വിഷയത്തിലേക്ക് വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം, പോസ്റ്റായിട്ടിട്ട കാര്യം അതൊരു സർക്കുലറായിട്ട് ഇറക്കണം എന്ന ആവശ്യത്തിലേക്ക് വരെ എസ് ഡി പി എന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയെ കൊണ്ട് പറയിപ്പിക്കത്തക്ക തരത്തിൽ ആ വിഷയം വല്ലാത്ത ഒരു രീതിയിൽ ആക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് കർണാടകയിലെ സ്കൂളിൽ ഇതുപോലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടത് അവിടെ വലിയ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ രമ്യമായിട്ട് പരിഹരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതാ കേരളത്തിലും അവർ അതേ പരിപാടി തന്നെ തുടങ്ങിയിരിക്കുകയാണ്. എന്നോട് ചോദിക്കുക, ഇവിടെ ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് കുറ്റമെന്ന് ചോദിച്ചാൽ ഞാൻ പറയാൻ പോകുന്നത് ആ സ്കൂളിൻ്റെ ഭാഗത്ത് തന്നെയാണ് കുറ്റം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് ഈ പറഞ്ഞു വരുന്നതെന്ന്. മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സ്കൂളിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന്. ഈ വിവാദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ പെൺകുട്ടി മൂന്ന് സ്കൂൾ മൂന്നാമത്തെ സ്കൂളിലാണ് ഇപ്പോൾ പഠി പഠിക്കുന്നത്. അതിന് മുമ്പ് രണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നു. ആദ്യം മുജാഹിദീനുകൾ അവർ മേൽനോട്ടം വഹിക്കുന്ന ഒരു സ്കൂളിലാണ് പഠിച്ചത്, മുജാഹിദ് ടീം. അതിനുശേഷം ഇത് കളത്തറ, അതായത് കൊച്ചി തന്നെയുള്ള കളത്തറ സ്കൂളിൽ, അത് ആ സ്കൂൾ കൈകാര്യം ചെയ്യുന്നത് എസ് ഡി പി ആണ്, അവരുടെ മേൽനോട്ടത്തിലുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ പഠിച്ചതിന് ശേഷമാണ് ഈ കുട്ടി ഈ പറയുന്ന Palluruthy saint Rita public English medium സ്കൂളാണ് അവിടേക്ക് പഠിക്കാൻ വരുന്നത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റം വേണ്ടി വരുമ്പോൾ ടി സി വേണമല്ലോ തീർച്ചയായിട്ടും. അവിടെ ടി സി കൊണ്ടു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടി മുൻപ് പഠിച്ച സ്കൂളിനെ പറ്റിയുള്ള വിവരവും അതിൽ കാണുമല്ലോ. അങ്ങനെ കണ്ടിട്ടും എസ് ഡി പി I നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് ഇതെന്ന് മനസ്സിലായിട്ടും അവിടെ ഈ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്ത ആ സെൻറ്റ് റീത്ത പബ്ലിക് സ്കൂൾ അല്ലാതെ മറ്റാരാണ് ഇതിൽ കുറ്റവാളി? ഇനി നിങ്ങൾ തന്നെ പറയും. ബോധമുള്ള ആരെങ്കിലും ഈ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കൊടുക്കുമോ? ഏത് സ്കൂളിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത് എന്ന് നോക്കണം. ആ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിന് കിട്ടിയ വിദ്യാഭ്യാസം അങ്ങനത്തെയാണ്. ആദ്യം മുജാഹിദ് സ്കൂളിൽ, പിന്നീട് എസ് ഡി പിയുടെ സ്കൂളിൽ. അപ്പോൾ അത് അങ്ങനെ ആയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി ഇവർ എന്ത് കാരണം പറഞ്ഞാണ് ഇതിന് അഡ്മിഷൻ കൊടുത്തതെന്നറിയാമോ? ഈ കുട്ടി പഠിക്കാൻ വളരെ മോശമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ജോഷി മയ്യാറ്റിൽ എന്ന് പറഞ്ഞ കെ സി ബി സിയുടെ തന്നെ ഒരു പ്രതിനിധി, അത് അദ്ദേഹം പുരോഹിതനാണ്. അദ്ദേഹം നമ്മുടെ ചാനലിൽ ഇരുന്ന് പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞ കാര്യമാണ്. പഠിക്കാൻ അങ്ങേയറ്റം മോശമായ ഒരു കുട്ടി, മുൻപ് രണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടി, ആ കുട്ടിയാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അഡ്മിഷൻ കൊടുക്കുമ്പോൾ അവർ പറഞ്ഞത്, പഠിക്കാൻ മിടുക്കരായവരെ പഠിപ്പിച്ച് പാസ്സാക്കി എടുക്കുന്നതല്ല ഞങ്ങളെ സംബന്ധിച്ച സന്തോഷം, ഈ മോശമായിട്ടുള്ളവരെ പഠി പഠിപ്പിച്ച് മിടുക്കരാക്കുക, അതാണ് ഞങ്ങളുടെ കർത്തവ്യം, ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ അഡ്മിഷൻ കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അവിടുത്തെ ഡ്രസ് കോഡിനെ പറ്റി കൃത്യമായിട്ടും അവിടുത്തെ നിബന്ധനകൾ, നിയമാവലികൾ എല്ലാം, അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതിനാൽ ഇംഗ്ലീഷിലായിരുന്നു, ഇവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി കൊടുക്കുകയും ഇവരെ കൊണ്ട് വായിച്ച് കേൾപ്പിക്കുകയും ഒപ്പിടിക്കുകയും ചെയ്തിരുന്നു. അതിൽ കൃത്യമായും ഡ്രസ് കോഡിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. മുടി എങ്ങനെ പിന്നിടണം, രണ്ടായിട്ട് പിന്നിടണം എന്ന് വരെ അതിൽ പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞ് സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്ത് പോയവർ സ്കൂളിൽ വരാൻ തുടങ്ങിയപ്പോൾ ആദ്യം കുറച്ച് ദിവസം ഈ ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ വിളിച്ച് അത് ശരിയാവില്ല, മറ്റു കുട്ടികൾ കൊണ്ട് ഇങ്ങനെ വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരത് മാറ്റി. പിന്നീട് ദാ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വീണ്ടും കുറച്ച് നാൾ അവർ ഇട്ടില്ല, വീണ്ടും അവരിടാൻ തുടങ്ങി. ഈ കുട്ടിയോട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, വീണ്ടും അങ്ങനെ തന്നെ വരുന്നു. അത് ആ ആ ഒരു വിഷയമാണ് ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന തരത്തിൽ എത്തിയിരിക്കുന്നത്.
ഇവിടെയും ഒന്നാമത്തെ പ്രതികൾ ആ സ്കൂൾ തന്നെയാണ്. കാരണം ഇത്തരം ഒരു വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ള ഒരു കുട്ടിയെ എന്ത് കാരണം പറഞ്ഞിട്ടാണെങ്കിലും ശരി പഠിപ്പിച്ച് വലിയ മിടുക്കിയാക്കാമെന്നൊക്കെ അവർ യേശുവിൻ്റെ നാമത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഡ്മിഷൻ എടുത്തതെങ്കിലും ശരി, അതിന് അതുവരെ കിട്ടിയിരുന്ന വിദ്യാഭ്യാസം ഏത് പശ്ചാത്തലത്തിലുള്ളതാണ് എന്ന് ചിന്തിക്കാതെ കൊടുത്തുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവിടെ വേറെ നൂറ്ററുപതോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രശ്നം ഈ കുട്ടിക്കും ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്കുമാണ്. ഇനി ഏറ്റവും ഇതിനകത്ത് അപകടകരമായിട്ടുള്ളൊരു കാര്യം, ഇത് കുട്ടി ചോദിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് ഈ കുട്ടിയുടെ പിതാവ് കൊണ്ടുവരുന്നത് അവിടെ തന്നെയുള്ള എസ് ഡി പി ഐയുടെ ഒരു നേതാവിനെയാണ്. അങ്ങനെയാണ് അയാൾ ഇത് ലൈവ് ഇട്ട് ലൈവ് ഇടുകയും പിന്നീട് ഇത് സ്കൂളിലും പ്രതികരിക്കേണ്ടി വരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ശബ്ദ കോലാഹലത്തിലേക്ക് ഈ സാധനം എത്തിയത്. ഇതിനെല്ലാം തുടക്കം ഈ എസ് ഡി പി ഐയിൽ പഠിച്ചിറങ്ങിയ ഈ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കൊടുത്തുകൊണ്ട് മാത്രമാണ്. അഡ്മിഷൻ ഇല്ലാന്നോ അല്ലെങ്കിൽ ഇവിടെ അവരൊരു എൻട്രൻസ് പരീക്ഷ വെച്ചാലും മതിയായിരുന്നു, അതിൽ പാസ്സായവർക്ക് മാത്രമേ ഞങ്ങൾ അഡ്മിഷൻ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നം തീർന്നു. ഈ കുട്ടി അതൊന്നും പാസ്സാവാൻ പോലില്ല. പകരം ഈ മോശപ്പെട്ട കുട്ടിയെ പഠിപ്പിച്ച്, അതായത് പഠിക്കാൻ മോശമായിട്ടുള്ള കുട്ടിയെ പഠിപ്പിച്ച് ഞങ്ങളങ്ങ് മിടുക്കിയാക്കാം എന്നുള്ള അമിത ആത്മവിശ്വാസം കൊണ്ട് അവർ അഡ്മിഷൻ കൊടുത്തതാണ്. വാങ്ങിക്കൂട്ടി, നല്ല വൃത്തിക്ക് തികച്ചും വാങ്ങിക്കൂട്ടി. ഇനി ഒരു കാര്യം ചെയ്, ഈ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ ഒരു നിർദ്ദേശമായിട്ട് പറഞ്ഞ പോലെ ഹിജാബ് ഇടട്ടെ, ആ യൂണിഫോമിൻ്റെ കളറിലുള്ള ഹിജാബ് ഇട്ട് അതും പഠിക്കട്ടെ. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ഒരുപക്ഷെ വരും. എന്തിനാണ് നമ്മൾ സ്കൂളിലും മറ്റുമൊക്കെ യൂണിഫോം ആക്കിയത്? അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്താണ്? നമുക്കറിയാം, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരുപാട് അന്തരങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ നമ്മൾ നിൽക്കുന്നത്. യൂണിഫോം ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ ഡ്രസ്സ് വേണമെങ്കിലും ഇട്ടോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടിയതും ഫാഷൻ മോഡലും ഉള്ളതൊക്കെ ആയിട്ടുള്ള ആ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വരാൻ കഴിവുള്ള വീട്ടുകാരുള്ള കുഞ്ഞുങ്ങൾ അതൊക്കെ ഇട്ടുകൊണ്ട് വരും. ആ താഴെ പക്ഷക്കാരൻ്റെ മോനും അവരുടെ കൂട്ടത്തിൽ പഠിക്കുന്നുണ്ട്. ഈ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ഇതുപോലുള്ള അന്തരവും വേർതിരിവും ഒന്നും ഉണ്ടാവാതിരിക്കുക, അല്ലാതെ മതപരമായിട്ടുള്ള കാരണം കൊണ്ട് മാത്രമല്ല കേട്ടോ, ഇത്തരം ചില സതുദ്ദേശം കൂടെയുണ്ട്. ഈ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം കുട്ടികളുടെ ഇടയിൽ വരണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഡ്രസ്സ് ഇട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ നോക്കുമ്പോൾ വലിയ രസമായിരിക്കും, ഈ ചിത്രശലഭങ്ങൾ പറന്ന് നടക്കുന്ന കണക്ക് ഭയങ്കര കളർഫുള്ളൊക്കെ ആയിരിക്കും. പക്ഷേ കാശുള്ള വീട്ടിലെ കുട്ടികൾ അതേപോലെ വരും, അല്ലാത്ത കുട്ടികൾ ചിലപ്പോൾ ഒരു ജോഡി രണ്ട് ജോഡിയൊക്കെ കാണും. യൂണിഫോം ആകുമ്പോൾ ആ പ്രശ്നമില്ല, എല്ലാവരും ഒരേ രീതിയിലുള്ള ഇട്ടുകൊണ്ട് വരുമ്പോൾ എത്ര ജോഡിയുണ്ടെന്നോ എത്ര എണ്ണം കൂടുതലുണ്ടോ അതുപോലും ഒരു സംസാര വിഷയമോ അല്ലെങ്കിൽ ഒരു മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യമേ അല്ല. ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് സ്കൂളിലൊക്കെ യൂണിഫോം വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ മതം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ സ്കൂ യൂണിഫോം ഇല്ലെങ്കിലും മതമൊക്കെ തിരിച്ചറിയാൻ പറ്റും. കാരണം ഒരു മുസ്ലിം നാമം കേട്ട് കഴിഞ്ഞാൽ അതേത് മതമാണെന്ന് നമുക്കറിയാം. ജാതി ഒരു പക്ഷേ അറിയാൻ പറ്റത്തില്ലായിരിക്കും. ചില അപൂർവം പേരുകൾ മാത്രമേ ഉള്ളൂ മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തത്. അല്ലാതെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെയും പേര് കേട്ടാൽ അറിയാൻ പറ്റും, ഏത് മതസ്ഥനാണെന്ന് അറിയാൻ പറ്റും. പക്ഷേ അതുകൊണ്ടല്ല കേട്ടോ, മതം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ യൂണിഫോം സ്കൂളുകളിലൊക്കെ നിർബന്ധമാക്കിയത്. ഇതിൻ്റെ സതുദ്ദേശം എന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമില്ലാതെ കുട്ടികളാണ്, അവർ ഇതൊന്നും ബാധിക്കരുത്, എല്ലാവരും ഒരുപോലെ കളിച്ച് പഠിച്ച് വളരട്ടെ, ആ ഒരു ഉദ്ദേശം കൊണ്ടാണ്. അവിടെയാണ് ഇപ്പോൾ ഇത് സമവായത്തിൻ്റെ രീതിയിൽ കോടതി പറഞ്ഞിട്ടും അതിൻ്റെ പുറത്തൂടെ എം പി ചർച്ച ചെയ്യാൻ പോകുന്നു. ഇപ്പോൾ മന്ത്രി അപ്പൂപ്പൻ ഡയലോഗ് അടിച്ചിരിക്കുന്നു. അയാൾ ഓന്തിനേക്കാളും നാണിക്കുന്ന സ്വഭാവവിശേഷമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് രാജ തന്നെയാണ് അയാൾ. നേരത്തെ പിണറായി വിജയനായിരുന്നു യൂട്യൂബ് അടിക്കാൻ സ്ഥിരം ആളെങ്കിൽ ഇപ്പോൾ അയാളെയും കൂടെ കവച്ചു വെക്കുന്ന പരിപാടിയാണ് വി ശിവൻകുട്ടി എന്ന ഈ ഓന്ത് മന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ ഹിജാബ് ധരിക്കാമെന്ന രീതിയിലേക്ക് ഇവരൊരു സമവായത്തിലേക്ക് കൊണ്ടുവരും. അതിന് യൂണിഫോമിൻ്റെ കളറായിക്കോട്ടെ എന്ന് പറഞ്ഞു കൊണ്ടുവരും. ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, എല്ലാ മതസ്ഥരും ഈ സാധനം ഇടട്ടെന്നേ, മുഖം പോലും കാണണ്ട, കണ്ണ് മാത്രം കണ്ടാൽ മതി. എന്നിട്ട് ഈ സാധനം ഇട്ടുകൊണ്ട് ഇവരുടെ മതം ഇവരെ വ്യത്യസ്തപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. ഇവരുടെ മതം എന്തൊക്കെ നിഷിദ്ധമായിട്ട് കൽപ്പിച്ച് വെച്ചിട്ടുണ്ട് അതെല്ലാം അങ്ങ് ചെയ്യണം. ഞാൻ പറയുന്നത് ഗുൽമോഹർ ടീമുണ്ടല്ലോ, അതിൽ പച്ചില ടീമുണ്ട്, ചുംബന സമരക്കാരുണ്ട്. ഈ സാധനം ഇട്ടുകൊണ്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ അവർക്ക് തന്നെ തോന്നും ഇത് വലിയ കോടാലിയായല്ലോ, ഇത് ഇത്രയും നിർബന്ധം പിടിക്കണ്ടായിരുന്നത്. കാരണം മതവേഷമല്ല എന്നാണ് അവർ കോടതിയിലൊക്കെ സത്യവാ സത്യവാങ്മൂലവും കൊടുത്തിരിക്കുന്നത്. നിർബന്ധമില്ല, ചോയ്സ് ആണെന്നാണല്ലോ അവർ തന്നെ അവകാശപ്പെടുന്നത്. അപ്പോൾ മറ്റ് മതസ്ഥരുടെയും ചോയ്സ് പോലെ ഇതുപോലെ കുറേ നടക്കുന്ന ആളുകളുണ്ടല്ലോ, ചുംബന സമരം, അല്ലെങ്കിൽ മരച്ചോട്ടിൽ പോയിരുന്നുണ്ട് സൊള്ളുന്നവർ, ഇനിയിപ്പോൾ ഇവർക്ക് കഴിക്കാൻ മേലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്, മദ്യം, ഇതൊക്കെ ഈ സാധനം ഇട്ടുകൊണ്ട് കഴിക്കട്ടെന്നേ മറ്റു മതസ്ഥർ. ഞാൻ പറയുന്നത് അങ്ങനെ നടക്കുന്നവർ നടക്കട്ടെന്നേ, അപ്പോഴേ ഇവർക്ക് മനസ്സിലാവത്തുള്ളൂ ഈശോ ഇതൊരു കോടാലി കേസായത്. ഇവരെയൊന്നും നേരെ ചൊവ്വേ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. മുള്ളിനെ മുള്ളുകൊണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ചെയ്യാനൊന്നും പോണില്ല, എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ഫ്രീ ബേഡാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ടീമുണ്ടല്ലോ, ഈ ഭയങ്കരമായിട്ട് നവോത്ഥാനം ഇങ്ങനെ കുത്തിക്കയറിയിരിക്കുന്ന ടീം, അത്തരക്കാർക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന പരിപാടിയാണ് ഇത്തരം വേഷങ്ങളിട്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് നമുക്കുള്ള പണിയാണല്ലോ എന്നവർക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ ഇവരെ ബോധവൽക്കരിക്കാൻ പറ്റൂ. എന്നാലും പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ഒരു കാര്യം നമ്മൾ ഓർക്കണം, ആ കുട്ടി ഈ ജൂൺ മാസത്തില് ആണ് അവിടെ വന്ന് ചേർന്നത്. ഈ കുട്ടി മൂന്നാമത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. മൂന്നാമത്തെ സ്കൂളിൽ. എന്തുകൊണ്ട് അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ട്? ഇനി മൂന്നാമത്തെ സ്കൂളിൽ ഇവിടെ വന്ന് ചേർന്നപ്പോൾ തന്നെ വളരെ വ്യക്തമായിരുന്നു ഈ കുട്ടി പഠനത്തിൽ വളരെ പുറകിലാണ്. അപ്പോൾ ഈ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, ഇങ്ങനെയുള്ളവരെയാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഒരു പ്രത്യേക വ്രതമാണ്. ആ രീതിയിൽ അവരെ സ്വീകരിച്ചു. ഇനി ഈ കുട്ടി ജൂൺ രണ്ടാം തീയതി അവിടെ വന്നു. ആദ്യം ഹിജാബ് ധരിച്ചു വന്നു. പക്ഷെ ഓർക്കണം, അതിനു മുൻപേ തന്നെ മാതാപിതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശം ഇവർ കൊടുത്തിരുന്നു. കുട്ടിയുടെ സ്കൂൾ ഡയറിയിൽ കൃത്യമായി ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം അവർ അംഗീകരിച്ചതാണ്. അങ്ങനെയാണ് കുട്ടി അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. മുടി പിന്നിട്ട് രണ്ടായി പിന്നിട്ടിരിക്കണം എന്നൊക്കെ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി അംഗീകരിച്ച
ശരിയാണ് ഫാദർ. ഫാദർ ഇവിടുത്തെ അല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഒരു വിവാദം കെട്ടടങ്ങി ഉച്ചയോട് കൂടി എന്നുള്ളതാണ് ആയിരുന്നുവല്ലോ. പക്ഷേ ഫാദർ അത് പറയുകയാണ്, ഹൈബി ഈഡൻ അവിടെ വന്ന് നാടകം കളിക്കുകയായിരുന്നു, ഒരു തരത്തിലുള്ള സമവായവും ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ ആ കുട്ടിയുടെ രക്ഷിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു തന്റെ കുട്ടിയെ ഹിജാബ് ഇല്ലാതെ തന്നെ സ്കൂളിലേക്ക് അയക്കാൻ തയ്യാറാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു?
നോക്കൂ, ഇവിടെയാണ് രാഷ്ട്രീയ മുതലെടുപ്പാണ് ഈ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയക്കാർ എത്ര ചീഞ്ഞളിഞ്ഞ മനുഷ്യരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയമാണിത്. നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ, അതായത് എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. എന്നിട്ട് അവിടെ ഒന്ന് പറഞ്ഞത് എന്താ? ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്ന ആരാന്ന് പറഞ്ഞേ? വേറെ ആരൊക്കെയാണ്. എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. ഈ എസ് ഡി പി ഐ കോൺഗ്രസിനെ ഇപ്പോൾ മൂടി. ഇതേ എസ് ഡി പി ഐ തന്നെയാണ് ഈ മന്ത്രിയെയും ഇപ്പൊ മൂടിയിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ നമ്മുടെ നാടിനെ കുളം തോണ്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം.